Hi friends, welcome to Crisil. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് നേടിയപ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റ് നാല് ഓവറിൽ ആറ് വിക്കറ്റുകൾ മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ആ ഒരു ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പരയാണ്. ഈ ഏകദിന പരമ്പര എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ചാമ്പ്യൻസ് ട്രോഫി പോലെയുള്ള ഒരു വലിയ ടൂർണമെന്റ് ഈ മാസം പത്തൊമ്പതാം തീയതി പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഒരു ടൂർണമെന്റ് ആയിട്ടാണ് ഇരു രാജ്യങ്ങളും ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്പെരിമെന്റ്സ് ഇരു ടീമുകളിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ കൺസേൺ ആയിട്ടുള്ള ജസ്പ്രീത് ബുംറ തിരിച്ചു വരുമോ എന്നുള്ള ഒരു ചോദ്യമൊക്കെ അവിടെ അവശേഷിക്കുകയാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ഷമി ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് ആയിട്ടാണോ കളിക്കുന്നത് എന്നുള്ള, അദ്ദേഹത്തിന് പത്ത് ഓവർ ബോൾ ചെയ്യാനായിട്ട് സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഓടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നാഗ്പൂരിലെ ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് പലപ്പോഴും ബാറ്റർമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു പിച്ചാണ്. കാരണം പല മത്സരങ്ങളിലും മുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ പിച്ച് റിപ്പോർട്ടിന്റെ സമയത്ത് ഇംഗ്ലണ്ടിന്റെ മുൻ സ്പിന്നറായിട്ടുള്ള ഗ്രെയിം സ്വാൻ പറഞ്ഞത് ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ദീപ് ദാസ് ഗുപ്ത പറഞ്ഞത് അത്രത്തോളം ഒരു നല്ല ബാറ്റിംഗ് ട്രാക്കായിട്ട് ഇതിനെ കാണാനായിട്ട് സാധിക്കില്ല, ബോൾ കുറച്ചൊന്ന് ഒരു ഡബിൾ പേസ്ഡ് എന്ന് പറയുന്നത് വെച്ചാൽ പിടിച്ചു വരുന്നത് പോലെ കുറച്ച് നിന്ന് വരുന്നത് പോലെയുള്ള ഒരു പിച്ചാണെന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം പറഞ്ഞത്. രണ്ടുപേരും രണ്ട് രീതിയിലായിരുന്നു പിച്ച് റിപ്പോർട്ടിന്റെ സമയത്ത് പറഞ്ഞതെന്നുള്ളതാണ്. ഏതായാലും ടോസ് ജയിച്ച ഇംഗ്ലീഷ് ക്യാപ്റ്റനായിട്ടുള്ള ജോസ് ബട്ട്ലർ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസത്തിൽ ഈ ഡ്യൂവിന്റെ എഫക്റ്റ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് അനുകൂലമായിട്ട് ലഭിക്കുമെന്നുള്ളത്. അത് തന്നെ ഈ ഒരു ഇന്നിങ്സ് കഴിഞ്ഞപ്പോൾ, ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു കമന്റ്സിൽ അവരുടെ മുൻ പ്ലെയറായിട്ടുള്ള കെവിൻ പീറ്റേഴ്സണും അതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാഗ്പൂരിലെ ഈ ഗ്രൗണ്ടിൽ വലിയ ഡ്യൂവിന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് എന്തുകൊണ്ടാണ് ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ളൊരു സംശയം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് വിപരീതമായിട്ട് ഇംഗ്ലണ്ട് നാല് ബൗളർമാരെ വെച്ചിട്ടാണ് കളിച്ചത്. സാധാരണ അവർ അഞ്ച് ബൗളർമാരെ വെച്ച് കളിക്കാറുണ്ട്, പക്ഷേ ഇന്ന് നാല് ബൗളർമാരെ വെച്ചിട്ടാണ് കളിച്ചത്. ഒരു ബൗളറെ അവർ പാർട്ട് ടൈം ബൗളറായിട്ട് ആരെ കൊണ്ടെങ്കിലുമൊക്കെ പത്ത് ഓവർ എറിയിക്കാം എന്നുള്ള ഒരു ഐഡിയയിലായിരുന്നു. അതിനവർക്ക് ജേക്കബ് ബെദലും ലിയാം ലിവിങ്സ്റ്റണും ജോ റൂട്ടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരെയൊക്കെ സ്പിന്നർമാരായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ പത്ത് ഓവർ അങ്ങനെ എറിയിക്കാമെന്നുള്ള ഒരു ഐഡിയയിലായിരുന്നു അവർ കളിച്ചത്. ഒരു ജെന്യുവൻ സ്പിന്നർ മാത്രമാണ് ഉണ്ടായിരുന്നത്, അത് ആദിൽ റഷീദാണ്. രണ്ട് പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബോളർമാരായിട്ട് ജോഫ്ര ആർച്ചറും സാക്കിബ് മുഹമ്മദും ടീമിൽ വന്നപ്പോൾ ഒരു ഓൾറൗണ്ടറായിട്ട് ബ്രൈഡൻ കാസിനെ ടീമിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവരുടെ ഒരു ടീം കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു നമ്പർ സെവൻ പൊസിഷൻ വരെ അവർക്ക് ബാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇന്ത്യ വലിയ വ്യത്യാസങ്ങളെല്ലാം വരുത്തിയിരുന്നു. വിരാട് കോഹ്ലി കളിച്ചില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം പരിശീലനത്തിനിടയിൽ അദ്ദേഹത്തിന് മുട്ടിന് ചെറിയൊരു പരിക്കേറ്റിരിക്കുകയാണ്. സീരിയസ് ആയിട്ടുള്ള പരിക്കല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം കളിച്ചില്ല. അതിന് പകരമായിട്ട് യശസ്വി ജയ്സ്വാളിനെയാണ് ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പണിങ്ങിൽ ഒരു ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ പരീക്ഷിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷേ മത്സരം കഴിഞ്ഞ ശേഷമുണ്ടായ ഒരു കമന്റിൽ ശ്രേയസ് അയ്യർ പറഞ്ഞത് ശ്രേയസ് അയ്യർ കളിച്ചത് വിരാട് കോഹ്ലിക്ക് പകരമായിട്ടാണ് എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരാട് കോഹ്ലി കളിച്ചിരുന്നു എങ്കിൽ ശ്രേയസ് അയ്യരായിരുന്നു പുറത്തിരിക്കുന്നത്, അപ്പോൾ യശസ്വി ജയ്സ്വാൾ ടീമിൽ കളിച്ചേനെ എന്നുള്ള രീതിയിലൊരു കമന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചേഞ്ച് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്ന് വിപരീതമായിട്ട് ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത്, ഹർഷിത് റാണയ്ക്ക് ഒരു കന്നി മത്സരം കളിക്കാനുള്ള അവസരം ഇന്ത്യൻ മാനേജ്മെന്റ് കൊടുക്കുകയായിരുന്നു. അർഷദീപ് സിംഗ് ആണ് ആ ഒരു പൊസിഷനിൽ കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്, പക്ഷേ അതുണ്ടായില്ല. മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് രണ്ട് ലെഫ്റ്റ് ആം സ്പിൻ ഓൾറൗണ്ടർമാരെ ഇന്ത്യ ടീമിൽ കളിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു എട്ട് ബാറ്റർമാർ, അതായത് ഓൾറൗണ്ടർമാരടക്കം എട്ട് ബാറ്റർമാർ വേണമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പരീക്ഷണത്തിന് ഇന്ത്യ മുതിരുന്നത്. അഥവാ ഈ രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഇവർ രണ്ടുപേരിൽ ഒരാൾ മാത്രമാണ് കളിക്കുന്നതെങ്കിൽ, ഈവൻ വാഷിംഗ്ടൺ സുന്ദറിനെയും ടീമിൽ കളിപ്പിക്കുന്നില്ല എങ്കിൽ രണ്ട് സ്പിന്നർമാരെ, ജെന്യൂൻ ആയിട്ടുള്ള സ്പിന്നർമാരെ കളിപ്പിക്കാനായിട്ട് സാധിക്കും, വരുൺ ചക്രവർത്തിയെയും അതുപോലെ കുൽദീപ് യാദവിനെയും. പക്ഷേ അത് എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഏഴ് ബാറ്റർമാരായിട്ട് അവശേഷിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആ ഒരു റിസ്ക് എടുക്കാതെ എട്ട് ബാറ്റർമാരായിട്ട് രണ്ട് ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെ കളിപ്പിക്കാനായിട്ട് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഇതാണ് കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി ബാറ്റിംഗ് തെരഞ്ഞെടുത്തത് ജോസ് ബട്ട്ലറിന്റെ തീരുമാനം ശരിയായിരുന്നോ എന്നുള്ള രീതിയിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ തുടക്കം എന്ന് പറയുന്നത്. ആദ്യ ഓവർ മെയ്ഡൻ ഓവർ ബോൾ ചെയ്യാനായിട്ട് മുഹമ്മദ് ഷമിക്ക് സാധിച്ചു. പക്ഷേ ആദ്യ മത്സരം കളിക്കുന്ന ഹർഷിത് റാണയെ തെരഞ്ഞു പിടിച്ച് അടിക്കുന്നത് പോലെയായിരുന്നു ഇംഗ്ലീഷ് ഓപ്പണർമാർ. രണ്ടുപേരും നല്ല രീതിയിൽ, ഫിൽ സോൾട്ട് എസ്പെഷ്യലി ഓരോ ഓവറിൽ ഹർഷിത് റാണയുടെ ഒരു ഓവറിൽ മൂന്ന് സിക്സും രണ്ട് ഫോറുകളും അടക്കം ഇരുപത്തിയാറ് റൺസാണ് കണ്ടെത്തിയത്. ആ രണ്ട് ബാറ്റർമാരും അദ്ദേഹത്തിനെ തെരഞ്ഞു പിടിച്ച് പ്രഹരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഒരു ഏഴ് ഓവർ എട്ട് ഓവറൊക്കെ ആയപ്പോഴേക്കും എഴുപത് റൺസിന് നോലോസ് എന്ന് പറയുന്ന ഒരു ഒരു സ്റ്റേജിലേക്ക് എത്താനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചിരുന്നു. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ട് ഒരു മുന്നൂറിന് മീതെയുള്ള ഒരു സ്കോറിലേക്ക് ഇംഗ്ലണ്ട് എത്തും, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ഒരു സ്കോറിലേക്ക് എത്തുമെന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സമയത്ത് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒരു ഉണ്ടായ ഒരു റൺഔട്ട് അതൊരു ഒരു ബാഡ് കോളിംഗ് ആയിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു ബെൻ ഡക്കറ്റിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു മിസ്റ്റേക്കാണ്. ആദ്യമേ തന്നെ കുറച്ച് സ്ലോ ആയിട്ടാണ് ഓടി തുടങ്ങിയത്. ആ ഒരു റൺഔട്ടിൽ ഫിൽ സോൾട്ട് ഔട്ട് ആയതോടുകൂടി അവരുടെ ഒരു റിതം തെറ്റിപ്പോയി എന്നുള്ളതാണ്. എഴുപത്തിയഞ്ച് റൺസിന് നോലോസ് എന്നുള്ള സ്ഥിതിയിൽ നിന്ന് എഴുപത്തിയേഴിന് മൂന്ന് വിക്കറ്റ് എന്നുള്ള നിലയിലേക്ക് ഇംഗ്ലണ്ട് വീണുപോയി എന്നുള്ളതാണ്. അതിൽ ബെൻ ഡക്കറ്റിന്റെ ജയ്സ്വാൾ എടുത്ത ക്യാച്ച് എന്ന് പറയുന്ന ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ക്യാച്ചായിരുന്നു, എക്സലന്റ് ആയിട്ടുള്ള ഒരു ക്യാച്ചായിരുന്നു. കാരണം നമ്മളെപ്പോഴും പറയുന്നതാണ് ഈ ബാക്ക്വേർഡ് റണ്ണിങ് ക്യാച്ച്, പുറകിലേക്ക് ഓടിയെടുക്കുന്ന ക്യാച്ചാണ് ക്രിക്കറ്റിലെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്യാച്ച് എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഈ മത്സരം കഴിഞ്ഞപ്പോൾ ബെസ്റ്റ് ക്യാച്ചിനുള്ള ഒരു അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ആദ്യ വിക്കറ്റ് റൺഔട്ട് ആയതിനു ശേഷം ഹർഷിത് റാണയുടെ ഓരോ ഓവറിൽ തന്നെ രണ്ട് വിക്കറ്റ് അദ്ദേഹത്തിന് ലഭിച്ചു. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റും അതുപോലെ തന്നെ ഹാരി ബ്രൂക്കിന്റെ വിക്കറ്റും ലഭിച്ചു. വൺ ഡൗൺ പൊസിഷനിൽ അവരുടെ ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള പ്ലെയർ ആയിട്ടുള്ള ജോ റൂട്ടാണ് ബാറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. മൂന്ന് വിക്കറ്റ് പോയപ്പോൾ ജോസ് ബട്ട്ലർ ബാറ്റ് ചെയ്യാനായിട്ട് എത്തി. പക്ഷേ ജോ റൂട്ടും ജോസ് ബട്ട്ലറും ചേർന്ന് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയെങ്കിലും രവീന്ദ്ര ജഡേജയുടെ ഒരു നല്ല ബോളിംഗ് പ്രകടനം, അത് ഒരു വിട്ട് പോലും കൊടുക്കാതെ ഒരു ലൂസ് ബോൾ പോലും എറിയാതെ എറിയുന്ന ഒരു ബോളറാണ് രവീന്ദ്ര ജഡേജ. അദ്ദേഹത്തിന്റെ ബോളിൽ Joe Root L B W A. അപ്പോൾ നമ്മൾ ഏകദേശം മത്സരത്തിലേക്ക് തിരിച്ചു വന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ജോസ് ബട്ട്ലറും ജേക്കബ് ബെതൽ ജേക്കബ് ബെതലിന്റെ ഒരു നല്ല ഇന്നിങ്സ് ആയിരുന്നു. രണ്ടുപേരും അർദ്ധ സെഞ്ചുറി നേടി എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ആ ഒരു ഇന്നിങ്സ് ആണ് അവരെ നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് അത് സഹായിച്ചത് അവരുടെ രണ്ടുപേരുടെയും ഒരു ഇന്നിങ്സ് ആയിരുന്നു. അതിനുശേഷം ഒരു ലൂസ് ബോളിലാണ് ജോസ് ബട്ട്ലർ ഔട്ടായത്. അദ്ദേഹം ഒരു അക്സർ പട്ടേലിനെ ഒരു പുള്ള് കളിക്കാനുള്ള ശ്രമത്തിന് ഒരു ബോൾ എത്തിയില്ല, അദ്ദേഹം ഔട്ടായി. അതിനുശേഷം പിന്നെ വലിയ പ്രകടനങ്ങളൊന്നും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. എനിക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇംഗ്ലീഷ് ബാറ്റർമാരുടെ ഒരു ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അവർ ഈ ടി ട്വൻ്റി ക്രിക്കറ്റിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യം. എപ്പോഴും അടിച്ച് കളിക്കാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിയാം ലിവിങ്സ്റ്റൺ, ഈ ഒരു പൊസിഷനിൽ ലിയാം ലിവിങ്സ്റ്റൺ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹം മുപ്പത്തഞ്ചാമത്തെ ഓവറിൽ വരുന്ന സമയത്ത്, അതായത് പതിനഞ്ച് ഓവർ ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹം ഔട്ടാവുന്നത്. ആ ഒരു അടി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയൊരു എന്താ പറയുക, മിഡ് വിക്കറ്റിലേക്ക് ഒരു ഒറ്റ വലിയായിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഷോട്ടൊന്നും കളിക്കേണ്ട ഒരു സമയമല്ല. മറ്റുള്ള ഏതെങ്കിലുമൊക്കെ പ്രൊഫഷണൽ ആയിട്ടുള്ള നല്ല പ്രൊഫഷണൽ ഓസ്ട്രേലിയ ഇന്ത്യയൊക്കെ പോലുള്ള ടീമാണെങ്കിൽ അവിടെ നിന്ന് അത് കളിച്ച് കളിച്ച് ഒരു മുന്നൂറ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുമെന്ന്. അതുപോലെ തന്നെ ബ്രൈഡൻ കാസിൻ്റെ ഒരു ഷോട്ട് എന്ന് പറയുന്നു, അത് മുഹമ്മദ് ഷമിയെ ഒരു സിക്സ് അടിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിലാണ് അദ്ദേഹം. ആ ഒരു സമയത്തൊന്നും അങ്ങനെയുള്ള ഷോട്ടുകളുടെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസിൽ ഒതുങ്ങി പോകേണ്ട ഒരു ഇന്നിങ്സ് ആയിരുന്നില്ല ഡെഫിനറ്റ് ആയിട്ടും ഇംഗ്ലണ്ടിൻ്റേത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറയുന്നത്. കാരണം അത് ഡെഫിനറ്റ് ആയിട്ട് മുന്നൂറിന് മീതെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പിച്ചായിരുന്നു അത് ഉറപ്പായിട്ടും. പക്ഷേ അതിനുള്ള ഒരു ക്ഷമ അല്ലെങ്കിൽ അതിനുള്ള ഒരു ടെമ്പർമെൻറ്റ്, പേഷ്യൻസ് ഇതൊന്നും തന്നെ ഇംഗ്ലീഷ് ബാറ്റർമാരുടെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ടില്ല. ഒട്ടും സീരിയസ്നെസ് ഇല്ലാത്ത പോലെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അവരുടേത് എന്നുള്ളതാണ്. ഈവൻ അവസാന വിക്കറ്റിൽ പോലും ജോഫ്ര ആർച്ചർ പെട്ടെന്ന് വന്ന് അദ്ദേഹം ഒരു ഇരുപത്തിയൊന്ന് റൺസ് നേടി, നല്ല കുറേ അടികളൊക്കെ അടിച്ചു. ലാസ്റ്റ് ബാറ്റ് ചെയ്യാൻ വന്ന നമ്പർ ഇലവൻ ബാറ്റ്സ്മാൻ ആയിട്ടുള്ള സാക്കിബ് മുഹമ്മദ് വന്നിട്ട് അദ്ദേഹം ഇറങ്ങി അടിച്ച് ഔട്ടാവുകയായിരുന്നു കുൽദീപ് യാദവിന്റെ ബോളിങ്ങിൽ. ആ ഒരു സമയത്ത് പതിനാല് ബോളുകൾ ബാക്കിയുണ്ട്. ആ പതിനാല് ബോളുകൾ ജോഫ്ര ആർച്ചറിന് ബാറ്റ് ചെയ്യാൻ കൊടുത്താൽ പിന്നെയും ഒരു ഇരുപത് റൺസോ പതിനഞ്ച് റൺസോ ഒക്കെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒട്ടും തന്നെ ഒരു പ്ലാനിങ് ഇല്ലാതെ സീരിയസ്നെസ് ഇല്ലാത്ത ഒരു രീതിയാണ് ഇംഗ്ലീഷ് ബാറ്റർമാർ ഈ ഈ ഒരു പരമ്പരയിൽ, അതായത് ഇപ്പോൾ ഈ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരമാണ്, ടി ട്വൻ്റി പരമ്പര അഞ്ച് മത്സരം നമ്മൾ കണ്ടു. ഇതിലെല്ലാം തന്നെ അവർ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുള്ള ഒരു രീതിയാണ്. ഒട്ടും തന്നെ ഒരു ഒരു കൺവിക്ഷൻ ഇല്ലാതെ, ഒട്ടും തന്നെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെയുള്ള രീതിയിലുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. ഈ ബാറ്റിംഗ് വെച്ച് ഡെഫിനറ്റ് ആയിട്ട് അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോകുന്നതും ഏകദേശം ഇതുപോലെയുള്ള ഒരു കണ്ടീഷനിലാണ്. പാകിസ്ഥാനിലാണ് അവരെല്ലാ മത്സരങ്ങളും കളിക്കാൻ പോകുന്നത്. അവിടെയും ഇതുപോലൊരു കണ്ടീഷനായിരിക്കും അവർക്ക് ലഭിക്കാൻ പോകുന്നതാണ്. ഇന്ത്യൻ സൈഡിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ബൗളിംഗ് പ്രകടനം ടോപ്പ് ക്ലാസ് ആയിരുന്നു. രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റ് നേടി. ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും കൂടെ അദ്ദേഹം അറുന്നൂറ് വിക്കറ്റ് തികച്ചിരിക്കുകയാണ്. വലിയൊരു നേട്ടമാണ് രവീന്ദ്ര ജഡേജ നേടിയിരിക്കുന്നത് എന്നുള്ള. അതുപോലെ തന്നെ ഹർഷിത് റാണ ആദ്യം അദ്ദേഹത്തിന്റെ മൂന്ന് ഓവർ കഴിഞ്ഞപ്പോൾ മുപ്പത്തിയേഴ് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ ഫിഗർ എന്ന് പറയുന്നത്. അവിടെ നിന്ന് നല്ലൊരു പ്രകടനത്തിലൂടെ തിരിച്ചു വന്ന് മൂന്ന് വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പറ്റി പറയുമ്പോൾ ഇത് അദ്ദേഹത്തിന്റെ കന്നി മാച്ചാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം മൂന്ന് ഫോർമാറ്റിലും, ടെസ്റ്റിലും ഏകദിനത്തിലും ടി ട്വന്റിയിലും കന്നി മത്സരത്തിൽ തന്നെ മൂന്ന് വിക്കറ്റിൽ കൂടുതൽ എടുക്കുന്ന താരമായിട്ട്, ആദ്യ ഇന്ത്യൻ താരമായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം ടെസ്റ്റിൽ അദ്ദേഹം അരങ്ങേറ്റം കുറിച്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പെർത്തിൽ വെച്ചിട്ടായിരുന്നു ആദ്യ ടെസ്റ്റ് മത്സരത്തിലായിരുന്നു. അവിടെ ഓസ്ട്രേലിയക്കെതിരെ ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേടിയിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം പൂനെയിലെ ഒരു കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അദ്ദേഹം ടി ട്വന്റി ക്രിക്കറ്റിൽ ആദ്യമായിട്ട് അരങ്ങേറ്റം കുറിച്ചത്. അന്നും അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേടുന്നത് നമ്മൾ കണ്ടു. മുപ്പത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് നേടിയിരുന്നു.
ഇന്നിപ്പോൾ ആദ്യ ഏകദിന മത്സരത്തിലും അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേടി. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഈ മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്ന ആദ്യ മത്സരത്തിൽ തന്നെ മൂന്നോ അതിലധികമോ വിക്കറ്റ് നേടിയിരിക്കുന്ന ഒരു ബൗളറായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്, ഹർഷിത് റാണ മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ബാറ്റർമാരെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സ്കോറാണ് എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഡ്യൂവിൻ്റെ എഫക്റ്റ് വരും ഡെഫിനറ്റ് ആയിട്ടും. പിന്നെ അവർക്കുള്ള ഒരേ ഒരു സ്പിന്നർ എന്ന് പറയുന്നത് ആദിൽ റഷീദാണ്. പിന്നെ എല്ലാം പാർട്ട് ടൈം സ്പിന്നർമാരാണ്. ഇന്ത്യയിലെ പോലത്തെ ഒരു കണ്ടീഷനിലേക്ക് കളിക്കാൻ വരുന്ന സമയത്ത് ഡെഫിനറ്റ് ആയിട്ട് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും രണ്ടോ മൂന്നോ നല്ല സ്പിന്നർമാർ, ക്വാളിറ്റിയുള്ള സ്പിന്നർമാർ ടീമിൽ ഇല്ലെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണ്. ഈ പാർട്ട് ടൈം സ്പിന്നേഴ്സിനെ വെച്ചിട്ടൊന്നും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. ഒരേ ഒരു സ്പിന്നറെ വെച്ച് ആദിൽ റഷീദ് മാത്രമാണ് അദ്ദേഹം നല്ല രീതിയിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഈ ഫാസ്റ്റ് ബോളേഴ്സിനെ വെച്ചിട്ടാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കണ്ടീഷൻസിൽ അതൊന്നും വിലപ്പോയില്ല എന്നുള്ളതാണ്. ഈ ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വരുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് ഓവറുകളിൽ ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്യും. കാരണം ആ ലൈറ്റൊക്കെ ഓണായി വരുന്ന സമയമാണ്, ബോൾ മൂവ് ചെയ്യാനുള്ള സാധ്യത അപ്പോൾ കൂടുതലാണ്. അത് നമ്മൾ കണ്ടു. രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും ഒട്ടും തന്നെ കംഫർട്ടബിൾ ആയിരുന്നില്ല. യശസ്വി ജയ്സ്വാളിന്റെ കന്നി മത്സരമായിരുന്നു. അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഒരു നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് നമുക്ക് തോന്നിയിരുന്നില്ല. ജോഫ്ര ആർച്ചറിന്റെ ബോൾ അദ്ദേഹം അതുപോലെ തന്നെ കുറേ ബീറ്റണായതിനു ശേഷം ഒരു എഡ്ജ് എടുത്തിട്ട് അദ്ദേഹം കോട്ട് ബിഹൈൻഡായി ഔട്ടാവുമെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം രോഹിത് ശർമ്മ വീണ്ടും ഒട്ടും തന്നെ ഫോമിലല്ല എന്ന് തെളിയിക്കുന്ന രീതിയിൽ കാലിൽ വന്ന ഒരു ബോൾ ഫ്ലിക്ക് കളിക്കാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അദ്ദേഹവും പുറത്തായി. ഇവർ പുറത്താവുമ്പോൾ പത്തൊമ്പത് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. പക്ഷേ അപ്പോഴും നമുക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത് നല്ല ഒരു ബാറ്റിംഗ് ട്രാക്കാണ്, ഡ്യൂ വരുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വിക്കറ്റ് രണ്ടെണ്ണം പോയതിനു ശേഷം വന്ന ശ്രേയസ് അയ്യരുടെ ഒരു ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത് വളരെ വളരെ കൂളായിട്ട്, അതായത് ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം കളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ആ പെർഫോമൻസ് അങ്ങനെ തന്നെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രേയസ് അയ്യർക്ക് സാധിച്ചു എന്നുള്ളതാണ്. വളരെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു. ജോഫ്ര ആർച്ചറിനെ ഒരു ഓവറിൽ അദ്ദേഹം രണ്ട് സിക്സറുകൾ നേടി. അദ്ദേഹവും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് വളരെ ഈസി ആയിട്ടാണ് ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോയത്. അറുപത്തിയാറ് ബോളുകളിലാണ് അവർ തൊണ്ണൂറ്റിനാല് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തിയത്. അറുപത്തിയാറ് ബോളുകൾ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ഓവറുകളിൽ തൊണ്ണൂറ്റിനാല് റൺസാണ് ആ പാർട്ട്ണർഷിപ്പ് നേടിയത്. അതിനുശേഷം ശ്രേയസ് അയ്യർ അർദ്ധ സെഞ്ചുറി നേടിയതിന് ശേഷം അദ്ദേഹം ഒരു സ്വീപ്പ് ഷോട്ടിൽ ഔട്ടാവുകയായിരുന്നു. പിന്നീട് മൂന്ന് വിക്കറ്റ് പോയപ്പോൾ ഇന്ത്യയുടെ ഒരു പ്ലാനിങ് എന്ന് പറയുന്നത് അത് സൂപ്പറായിരുന്നു. കാരണം ആ സമയത്ത് ബോൾ ചെയ്തുകൊണ്ടിരുന്നത് ജേക്കബ് ബെദലും ആദിൽ റഷീദുമാണ്. അപ്പോൾ രണ്ട് സ്പിന്നേഴ്സ്, അതായത് ലെഫ്റ്റ് ആം സ്പിന്നറും ലെഗ് സ്പിന്നറും രണ്ടുപേരും റൈറ്റ് ഹാൻഡർ ബാറ്റർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് എറിയുന്ന ബോളർമാരാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആ സമയത്ത് കെ എൽ രാഹുലിനെയോ ഹാർദിക് പാണ്ഡ്യനോ ബാറ്റ് ചെയ്യാൻ വിടാതെ ആ സമയത്ത് അക്സർ പട്ടേലിനെ വിട്ടു എന്ന് പറയുന്ന ഒരു നല്ല മൂവായിരുന്നു. കാരണം അക്സർ പട്ടേൽ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്, അടിച്ചു കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, ഒപ്പം തന്നെ മത്സരം കൊണ്ടുപോകാൻ പറ്റുന്ന, കളിച്ച് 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 കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു താരം കൂടിയാണ്. അദ്ദേഹം വന്നൊരു എക്സലന്റ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അവർ രണ്ടുപേരും തമ്മിൽ, അക്സർ പട്ടേലും ശുഭ്മാൻ ഗില്ലും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ്. ശുഭ്മാൻ ഗില്ലിന്റെ ബാറ്റിംഗ് ഒരു ടോപ്പ് ക്ലാസ് ബാറ്റിംഗ് ആയിരുന്നു. ഞാൻ നമ്മുടെ ഫാന്റസി പിക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് എടുത്തു പറഞ്ഞിരുന്നു. എൺപത്തിയേഴ് റൺസാണ് അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ നേടിയത്. എൺപത്തിയേഴ് റൺസിന് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ അക്സർ പട്ടേലും, അക്സർ പട്ടേൽ ഔട്ടായ ബോളും സൂപ്പർബായിട്ടുള്ള ഒരു ബോളറായിരുന്നു ആദിൽ റഷീദിൻ്റേത്.
അത് അത്രയ്ക്കും തിരിഞ്ഞ് കയറുന്നത് നമ്മൾ കണ്ടു. അദ്ദേഹവും ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഇന്ത്യ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് എത്തിച്ചതിന് ശേഷമാണ് രണ്ടുപേരും ഔട്ടായത്. അപ്പോൾ ആ രണ്ടുപേരും ഔട്ടായത് പിന്നെ കെ എൽ രാഹുൽ ഔട്ടായ സമയമൊക്കെ ആയപ്പോഴേക്കും ഇന്ത്യ മത്സരം കൈപ്പിടിയിൽ ഒതുക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒന്നും ഒന്നും ചെയ്യാനായിട്ട് ഇംഗ്ലണ്ടിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം അത് നല്ല രീതിയിലൊന്ന് ഫിനിഷ് ചെയ്യാനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്കും അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയ്ക്കും സാധിച്ചിരിക്കുകയാണ്. ഏതായാലും മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് ഇന്ത്യ മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ ഒരു ബൗളിംഗ് പ്രകടനം വെച്ചിട്ട് ഇംഗ്ലണ്ടിന് അടുത്ത രണ്ട് മത്സരങ്ങളിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇംഗ്ലണ്ടിൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, എസ്പെഷ്യലി ബാറ്റർമാരുടെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ് അവർ ആദ്യം ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചതെന്നാണ് എൻ്റെ ഒരു തോട്ട് എന്ന് പറയുന്നത്. ഏതായാലും മത്സരത്തിൽ ടോട്ടലി ഒരു അപ്പർ ഹാൻഡ് നേടാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. നല്ല ഒരു പ്രകടനമായിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്ത് നിന്ന്. Hats off to team India. ഏതായാലും നമ്മൾ ഇന്നത്തെ മറ്റൊരു ഇത് വിഷയത്തിലേക്ക് കടക്കുകയാണ്. D R S, അതായത് നമ്മുടെ ഡെയിലി റിവ്യൂ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും. ആ ക്വസ്റ്റ്യനുള്ള ആൻസർ എന്താണെന്ന് നിങ്ങൾ നമ്മുടെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ എന്താണ്. ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു ബാറ്റർ സ്ട്രൈക്ക് ചെയ്യുന്ന ആൾ, അതായത് ബാറ്റർ കളിക്കുന്ന ബോൾ കളിക്കുന്ന ആളെയാണ് സ്ട്രൈക്കർ എന്ന് പറയുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന നോൺ സ്ട്രൈക്കറാണ്. അപ്പോൾ ഈ സ്ട്രൈക്ക് ചെയ്യുന്ന ആൾ ബാറ്റർ ഒരു അടി അടിക്കുന്നു. ആ ബോൾ നേരെ നിലത്ത് കുത്താതെ, നേരെ ഗ്രൗണ്ടിൽ തൊടാതെ നേരെ ചെന്നിട്ട് ഓപ്പോസിറ്റ് എൻഡിൽ നിൽക്കുന്ന നോൺ സ്ട്രൈക്കറുടെ പാഡിൻ്റെ ഇടയിൽ കുടുങ്ങുന്നു. പാഡിൻ്റെ ഇടയിൽ കുടുങ്ങുന്നത് അവിടെ സ്റ്റക്ക് ആവുന്നു. അവിടെ സ്റ്റക്ക് ആവുന്നപ്പോൾ ബോൾ നിലത്ത് വീണിട്ടില്ല. അപ്പോൾ ബോളർ ഓടി വന്നിട്ട് ഈ പാഡിൻ്റെ ഉള്ളിൽ നിന്ന് ആ ബോൾ എടുക്കുന്നു. പാഡിൻ്റെയും ആ കാലിൻ്റെ ഇടയിൽ ബോൾ തങ്ങി നിൽക്കുകയാണ്. അവിടെ നിന്ന് ബോൾ എടുക്കുന്നു. അപ്പോൾ അത് ഔട്ടാണോ നോട്ട് ഔട്ടാണോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഉത്തരം നിങ്ങളിതിൻ്റെ താഴെ കുറിക്കേണ്ടതാണ്. അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ആൻസർ പറയുന്നതാണ്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.